എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചിത്തിര നക്ഷത്രം കന്നിക്കൂറിൽ ആദ്യ പകുതി, തുലാക്കൂറിൽ രണ്ടാം പകുതി. ഭാഗ്യസംഖ്യ ഒൻപത്. ചിത്തിര ആദ്യ പകുതിക്കാർക്ക് ഭാഗ്യനിറം ചുവപ്പ്, പച്ച എന്നിവയാണ്. രണ്ടാം പകുതിക്കാർക്ക് വെളുപ്പ്, ഇളം നീല എന്നിവയാണ്. ചേരാത്ത നിറങ്ങൾ മഞ്ഞ, കറുപ്പ് എന്നിവയാണ്. ചിത്തിര നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം പവിഴമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ചിത്തിര നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, അനുയോജ്യമായ നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ ആദ്യം പറയാം. ചിത്തിര നക്ഷത്രക്കാരികൾ സൗന്ദര്യവതികളും ആഡംബരപ്രിയരും സഞ്ചാരപ്രിയരും ആയിരിക്കും. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിതം ഐശ്വര്യപ്രദമായിരിക്കുമെങ്കിലും വിവാഹ ജീവിതത്തിൽ പല ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു ചേരാറുണ്ട്. അതുപോലെ കുടുംബജീവിതത്തിൽ സന്താന സുഖക്കുറവ്, ശത്രുവിരഹം എന്നിവ അനുഭവപ്പെടേണ്ടതായി വരുമെന്നും കാണുന്നു. ചിത്ര നക്ഷത്രക്കാരികളുടെ ശക്തമായ നിശ്ചയദാർഢ്യം, ഇച്ഛാശക്തിയും പേരുകേട്ടതാണ്. ഏത് തരത്തിലും ഇവർ സ്വന്തം കാര്യം നേടിയെടുക്കുവാൻ മിടുക്കരായിരിക്കും. ആഘോഷങ്ങളും ഉല്ലാസയാത്രയും ഏറ്റവും പ്രിയങ്കരമാണ് ചിത്ര നക്ഷത്രക്കാരികൾക്ക്. ചിത്തിര നക്ഷത്രക്കാരികൾ മറ്റുള്ളവരെ വളരെ വേഗം വിശ്വസിക്കുന്നു. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ചിത്തിര നക്ഷത്രക്കാരികളെ വഞ്ചിക്കുവാനും എളുപ്പമാണ്. ഇത് പലപ്പോഴും ചിത്തിര നക്ഷത്രക്കാരികൾക്ക് വൻ ദുഃഖത്തിനും കാരണമായി തീരാറുണ്ട്. നല്ല സൗന്ദര്യവതികളും ബുദ്ധിമതികളുമായ ചിത്തിര നക്ഷത്രക്കാരികൾ തൊഴിലിടങ്ങളിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുവാൻ സാധിച്ചു എന്ന് വരും. ചിത്തിര നക്ഷത്രക്കാരികൾക്ക് ഇരുപത്തിയാറ് വയസ്സിന് ശേഷമുള്ള വിവാഹ ജീവിതമായിരിക്കും ഏറ്റവും ഗുണപ്രദം. പുതിയ വസ്ത്രങ്ങളോടും ആഭരണങ്ങളോടും പ്രിയം കൂടുതലുള്ള ചിത്ര നക്ഷത്രക്കാരികൾക്ക് ആഡംബഭ്രമം അല്പം കൂടുതലായിരിക്കും.
ചിത്തിര നക്ഷത്രക്കാരികൾക്ക് ക്ഷമയും സഹിഷ്ണുതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവർക്ക് പ്രയാസമേറിയ ഏത് സാഹചര്യങ്ങളെയും ശാന്തമായി കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നു. അതുപോലെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു നിർത്താനുള്ള പല വഴികളും ചിത്തിര നക്ഷത്രക്കാരികൾക്ക് അറിയാം. അതിവർ കണ്ടെത്തുകയും ചെയ്യും. ചുറ്റുമുള്ളവരെ സഹായിക്കാൻ എപ്പോഴും തയ്യാറായ ചിത്തിര നക്ഷത്രക്കാരികൾ വലിയ ഉദാരമതികളും അനുകമ്പയുള്ളവരും ആയിരിക്കും. ശക്തമായ ദൃഢനിശ്ചയവും ആശയവിനിമയ വൈദഗ്ധ്യവും കൊണ്ട് ചുറ്റുമുള്ളവരിൽ ശാശ്വതമായ മതിപ്പ് സൃഷ്ടിക്കാൻ ചിത്തിര നക്ഷത്രക്കാരികൾക്ക് കഴിയാറുണ്ട്. മുൻകൂട്ടി ചിന്തിക്കാതെ ഏത് കാര്യത്തിനും അഭിപ്രായം നൽകുന്ന ഒരു പ്രവണത ചിത്തിര നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകും. ചിത്തിര നക്ഷത്രക്കാരികൾ പറഞ്ഞ വാക്കിൽ വില കൽപ്പിക്കുന്നവരായിരിക്കും. തൻ്റെ വാക്ക് പാലിക്കാൻ ഇവർ എപ്പോഴും ശ്രദ്ധിക്കും. ചിത്തിര നക്ഷത്രക്കാരികൾക്ക് ഓരോ ഘട്ടത്തിലും ശത്രുക്കളെ നേരിടേണ്ടതായി വന്നേക്കാം. ഇവർക്ക് ശത്രുക്കളിൽ നിന്നുള്ള ഗൂഢാലോചനകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാമർഥ്യവും ഉണ്ടായിരിക്കും. മാതാപിതാക്കളെയും കുടുംബത്തെയും അമിതമായി സ്നേഹിക്കുന്ന ചിത്തിര നക്ഷത്രക്കാരികൾക്ക് പിതാവിൽ നിന്നുള്ള സ്നേഹം കുറവായിരിക്കും ലഭിക്കുക മിക്കവാറും പേർക്ക്. ഇതൊക്കെയാണ് ചിത്തിര നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി ചിത്തിര നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. ചിത്തിര ആദ്യ പകുതിക്കാർക്ക് എഴുത്ത്, ബ്രോക്കർ, സുരക്ഷ, പട്ടാളം, വ്യാപാരം, വൈദ്യുതി, വിവാഹം, ഖനനം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ജയിൽ അധികാരി, ഡോക്ടർ, ക്രിമിനോളജി, ഫിംഗർ പ്രിൻ്റ് വിദഗ്ധൻ, പെർഫ്യൂം, വസ്ത്രം എന്നിവയുടെ വ്യാപാരം എന്നിവയും രണ്ടാം പകുതിക്കാർക്ക് വക്കീൽ, ജഡ്ജി, ശാസ്ത്രങ്ങൾ, മതപ്രവർത്തനം, commission agent, police, contractor, printing, graphics, makeup, കല്യാണ സർവീസ്, സംഗീത ഉപകരണങ്ങൾ, എണ്ണ, ഇന്ധനം എന്നിവയുടെ വ്യാപാരം എന്നീ മേഖലകളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാനായാൽ ഇവർക്ക് വളരെ വേഗം ഉയരത്തിലെത്താനാകും. അടുത്തതായി ചിത്തിര നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. തിരുവാതിര, ആയില്യം, അത്തം, ചോതി, മൂലം, ഉത്രാടം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചിത്തിര നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. വിശാഖം, തൃക്കേട്ട, പൂരാടം. ചിത്തിര ആദ്യ പകുതിക്കാർക്ക് അശ്വതി, ഭരണി, മേടം രാശിയിലെ കാർത്തിക. രണ്ടാം പകുതിക്കാർക്ക് ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, ഇടവം രാശിയിലെ മകയിരം എന്നിവ ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. കൂടാതെ ഈ നക്ഷത്രക്കാരുമായി വിവാഹം, കൂട്ടുവ്യാപാരം, സുഹൃത്ത് ബന്ധം ഇവയൊന്നും പാടില്ല. കൂടാതെ ചിത്തിര നക്ഷത്രക്കാരികൾ ഈ നക്ഷത്രക്കാരോട് സൂക്ഷിച്ച് ഇടപെടുകയും വേണം. കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. ദീർഘവീക്ഷണമില്ലാതെ സാഹസികതയിൽ എടുത്തു ചാടുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാരികൾ. മുൻകോപവും ആ സമയത്ത് വാദിക്കാനുള്ള പ്രവണതയും ഒട്ടും വിജയത്തിലേക്ക് നയിക്കില്ല. ഇക്കാര്യം ചിത്തിര നക്ഷത്രക്കാരികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റൊരു കാര്യം, വിവാഹേതര ബന്ധങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കുക. ചിത്തിര നക്ഷത്രക്കാരുടെ ആരംഭദശ ചൊവ്വയാണ്. ചിത്തിര നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ശുക്രത്തിൻ്റെയും ദശാപകാരങ്ങൾ നല്ലതായിരിക്കില്ല. ചിത്തിര നക്ഷത്രക്കാരികളുടെ ദേവതകൾ വിശ്വകർമാവ്, ത്വഷ്ടാവ് എന്നിവരാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം വിശ്വകർമ്മണേ നമഃ, ഓം ത്വഷ്ട്രേ നമഃ എന്നീ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.